നമുക്കൊരു ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക ഇല്ലേ, പച്ച ഏത്തയ്ക്ക, നല്ല നാടൻ നല്ല നാടൻ പച്ച ഏത്തയ്ക്ക, അത് മെഴുക്കുപുരട്ടി വെക്കാമേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുകിട്ടു. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇടുന്നില്ല കേട്ടോ. ഉള്ളി ഞാൻ സവാളയും സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉള്ളി ഇടുന്നില്ല. ഇത് കണ്ടോ, ഇങ്ങനെ നീളത്തിലരിഞ്ഞു. പച്ചമുളക്, സവാള, ദേ ഏത്തയ്ക്ക കണ്ടോ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കൂട്ടി വെച്ച് കുറച്ച് ഉപ്പുനീര് തളിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുനീര്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടണ്ട കേട്ടോ, വെളുത്തിരുന്നാൽ മതി. വേറൊരു കാര്യം മറന്നുപോയേ, സോറിയേ. വെളുത്തുള്ളി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് അഞ്ചാറ് ചോള വെളുത്തുള്ളി അല്ലി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നമുക്ക് ഇതിനകത്തിട്ട് വഴറ്റാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അങ്ങ് ചതച്ചിട്ട് കേട്ടോ, ചതച്ചിട്ട് ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട, ഇത് പെട്ടെന്ന് വെന്തോളും കേട്ടോ. ഇത് അടുക്കി പിടിക്കുകയില്ലാത്ത പാത്രമാണ്. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ശരിയാകത്തില്ല. ഇനി നിങ്ങൾക്ക് അടുക്കി പിടിക്കുമെന്ന് വല്ലതും വിചാരം ഉണ്ടെങ്കിൽ ഒരു ഒന്ന് തളിച്ചു കൊടുത്തോണം. ആ, ഇത് ഞാൻ ഉപ്പുനീരൊഴിച്ചില്ല എന്ന് തോന്നുന്നല്ലേ. ഉം ഉപ്പുനീരൊഴിച്ചിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഉപ്പുനീരൊഴിക്കുമ്പോൾ അത് മതി, വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഇളക്കി മൂടി വെക്കാം. കണ്ടോ, ഉപ്പുനീരൊഴിക്കുമ്പോൾ നനവ് വന്നു കണ്ടോ, അത് മതി. ഇനി നല്ല ആവി കയറി, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആവി കയറി വെന്തോളും കേട്ടോ. കറിവേപ്പില ഇടണം, ഷോർട്ടേജാ. സൂപ്പർ കറിയാണ്. മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഇടരുത്, ഇങ്ങനെ വെളുത്തിരിക്കണം. അപ്പം മൂടി വെക്കാം.
ഓക്കെ, വെന്തോ നോക്കട്ടെ. വെന്തു കണ്ടോ, ശക്കലം വേവേ ഉള്ളൂ. ആ ഇനി ഒന്ന് നിരത്തിയിടാം. കണ്ടോ, വെള്ളം ഒഴിച്ചാലേ ഒരു വെള്ളച്ചൊവയാ. ഇനി ഒന്ന് നിരത്തിയിടാം. കണ്ടോ, ആവശ്യത്തിന് കുറച്ച് എണ്ണ, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ നന്നായിട്ട് ആഹാ കഷ്ണത്തേലുണ്ട്. നമുക്ക് നല്ല മണം അടിക്കുന്നുണ്ട് അതിൻ്റെ. സൂപ്പറാ, നല്ല കറക്റ്റ് ഉപ്പും. കുറച്ച് നേരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി മൂടി വെക്കാം, തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ.